എൻ്റെ ഉള്ളിലൊരു എനർജി ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ അത് ആത്മീയതയായി. എനിക്കെന്ത് ചെയ്യാമെന്ന് ചിന്തിക്കണം, അല്ലാണ്ട് ഡെസ്പെയർ അല്ല. ഒരു ആത്മാവ് വേറെ തലത്തിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്നു ഈ മെമ്മറി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കൊണ്ടുപോകുന്നില്ല, ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ എന്താണോ അതാണ് പുറത്തെ ലോകം കാണുന്നത്, അതേ കാണിക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും വീക്ക്നെസ്സും സ്ട്രെങ്ത്തും ഉണ്ട്, ആരും പെർഫെക്റ്റ് അല്ല ലോകത്ത്. പിന്നെ പുറത്ത് കാണിക്കില്ല എന്നേ ഉള്ളൂ. I converted all my pain to purpose. അല്ലെങ്കിൽ ഇന്ന് mohanji ഇല്ല.
അല്ല, എത്ര പേർക്ക് അങ്ങനെ സാധിക്കും?
അത് സാധിക്കണം. അല്ലെങ്കിൽ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിപ്പെൻഡൻ്റ് ആവും, മറ്റുള്ളവരുടെ ബാധ്യതയാവും.
അല്ല, പലപ്പോഴും ഈ പണമുണ്ടാക്കാനല്ലേ നമ്മുടെയൊക്കെ ഓട്ടം.
പക്ഷെ അതല്ല സത്യം. പണത്തിൻ്റെ അപ്പുറത്തൊരു ഒരു സന്തോഷം എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പണം ഉണ്ടാക്കുന്നത്. പക്ഷേ അവിടേക്ക് എത്തുന്നില്ല. അപ്പോൾ ഉള്ളത് ഷെയർ ചെയ്യാൻ നമ്മൾ കോൺഷ്യസ്ലി ചെയ്യുമ്പോൾ നമ്മുടെ സെൽഫ് എസ്റ്റീം കൂടും, ഇന്നർ റിച്ച്നെസ്സും കൂടും. അപ്പോൾ നമുക്ക് കൂടുതൽ ബാലൻസ് വരും ലോകത്ത്, പ്രസക്തി വരും, റെലവൻസ് വരും. അതാണ് നമ്മുടെ നെറ്റ്വർത്ത് ജീവിച്ചിരിക്കുമ്പോൾ. സ്പിരിച്വാലിറ്റി എല്ലാവരും സ്പിരിച്വൽ, എൻ്റെ അഭിപ്രായത്തിൽ ആരും അല്ലാണ്ടില്ല, അറിയില്ല എന്നേ ഉള്ളൂ ചില ആൾക്കാർക്ക്.
അതെ,
പലരും വിചാരിക്കുന്നത് സ്പിരിച്വാലിറ്റി റിലീജിയനും ഒന്നാണ്. അങ്ങനെയല്ല, ജീവിതത്തിൻ്റെ ഒരു സർപ്രൈസ് ഉണ്ട്. അങ്ങനെ നമ്മളൊരു ഒരു സമയത്ത് കൊണ്ട് കാണിക്കുന്നു, പരിചയപ്പെടുത്തുന്നു, ചിലപ്പോൾ ഒരു സമയത്ത് ആ പരിചയം എടുത്ത് മാറ്റുന്നു, അല്ലെങ്കിൽ അതിൻ്റെ വേറെ ഡയമെൻഷനിലേക്ക് കൊണ്ടുപോകണം. ഈ ലെവലിലാണ് ജീവിതം മുഴുവൻ പോകുന്നത്. വൈ എന്നുള്ള ഒരു സംഭവമില്ല. Y is equal to karma, karma is equal to Y, അത്രേ പറയാൻ പറ്റുള്ളൂ.
നേരത്തെ പറഞ്ഞു യൂത്താണ് ഫോളോവേഴ്സ് എന്ന്.
അതെ.
നമ്മുടെ യുവത ഫോക്കസ്ഡ് ആണോ?
വെൽ, ഇപ്പം ഇപ്പം അറിയോ, ഇപ്പം ഈ ഫോക്കസ് ഇപ്പം യുവതയല്ല, യുവത്വം പറയാൻ പറ്റില്ല, എല്ലാവരും അൺഫോക്കസ്ഡ് ആണ്. കാരണം കൂടുതൽ മെഷീൻ ഓറിയൻറ്റഡ് ആണ്. നമ്മൾ ഈ മൊബൈൽ ഫോണും ഏറ്റവും കൂടുതലൊരു വ്യക്തി ഇൻട്രാക്ട് ചെയ്യുന്ന മൊബൈൽ ഫോണായിട്ടിപ്പോൾ
അല്ല, ഈ ഈ അവരെല്ലാം ഡൈവേർട്ടഡ് അല്ലേ?
ആണ്. പക്ഷേ പ്രാക്ടിക്കലായി വരുമ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്.
ഉണ്ട്,
അതെ, പ്രാക്ടിക്കലായിട്ട് ആക്കണം. അതായത്
പ്രത്യേകിച്ച് ഇത്തരം ഫിലോസഫിയോട്, ദർശനങ്ങളോടൊക്കെ.
ആ അവർ ഇത്രയും ഇത്രയും ഗ്രോത്ത് ഇല്ലേ നമുക്കിപ്പോൾ മുന്നൂറ് ചില്ലാനും percent growth every every year ഉണ്ട് ലോകത്ത്.
ആ
ഇത്രയും ഏരിയയിൽ ആക്ടിവിറ്റി നടക്കുന്നില്ലേ? അത് നമ്മൾ ഞാനൊന്നും അവർ അവരോട് ഫോഴ്സ് ചെയ്യാറില്ല. But I I tell them, don't look at me, look at you. അല്ലോ, എന്നെ നോക്കിയിട്ട് കാര്യമില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ മരിച്ചു പോകും. പക്ഷെ നിങ്ങൾ നിങ്ങളെ നോക്കണം, നിങ്ങളുടെ ഉള്ളിൽ എക്സ്പ്ലോർ ചെയ്യണം. അത് പറഞ്ഞിട്ട് അവർ എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൺ ഒരു മേജർ ഇത് നമ്മുടെ ആക്ട് ഫോർ ഹങ്കർ എന്നുള്ളൊരു പ്രോജക്റ്റ് നടക്കുന്നുണ്ട്. അതിൽ നമ്മൾ അവർ അവർ എല്ലാവരും ഭക്ഷണം കൊടുക്കും, പറ്റുന്ന ഭക്ഷണം, കുറച്ച് ബീയിങ്സ് ഓഫ് വാട്ടർ, മത്സ്യം പോലത്തെ ഇതുണ്ടല്ലോ നേച്ചറിൽ ഭക്ഷണം കൊടുക്കും, സ്കൈ പക്ഷികൾക്ക്, പിന്നെ മൃഗങ്ങൾക്ക്, അതേപോലെ വൃദ്ധർക്ക്, അസുഖം പെടുന്ന ആൾക്കാർ, പിന്നെ കുട്ടികൾ, നേഴ്സിംഗ് മദേഴ്സ്, അങ്ങനെ ഒരു ഇത് നടക്കുന്നുണ്ട്. ഒരുപാട് രാജ്യത്ത് ചെയ്യുന്നുണ്ട്. നമ്മൾ ആമസോൺ ഫോറസ്റ്റിൽ ചെയ്യേണ്ടത്, കൊളംബിയ ഫോറസ്റ്റിൽ ചെയ്യുന്നുണ്ട്, കൊളംബിയയിൽ, സൗത്ത് അമേരിക്കയിൽ, കൊളംബിയയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് അവർക്ക് തന്നെത്താൻ ചെയ്യാൻ തോന്നുന്നല്ലേ, ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ ആമസോൺ ഫോറസ്റ്റിൽ പോയി ചെയ്യണമെന്ന്, അവർ ഇനിഷ്യേറ്റീവ് ചെയ്യണതാണ്.
അവർ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കുന്നു.
അപ്പോൾ ആ ഇൻസ്പിറേഷൻ തന്നെത്താൻ വരുന്നുണ്ടല്ലോ, അത് മനസ്സിലാക്കുന്നുണ്ടല്ലേ. അത് മനസ്സിലാവുമ്പോൾ അറിയാൻ പറ്റും. എനിക്ക് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് ഇത് ഒരുപാട് ഡിപ്രഷൻ മാറുന്നുണ്ട്. അതോടെ ഞാൻ എൻ്റെ എന്നുള്ള കാര്യങ്ങൾ കുറയുന്നുണ്ട്.
ഞാൻ ഈ യൂത്തിനെ കുറിച്ച് ചോദിക്കാനുള്ള കാരണം പ്രധാനമായിട്ടും ഇപ്പം കേരളത്തിലെ അവസ്ഥ അറിയാലോ, ലഹരി ലഹരിയുടെ പിടിയിലാണ് നമ്മുടെ സ്കൂളുകൾ എല്ലാം, ഈ മാഫിയയുടെ പിടിയിലാണ്.
ഞാൻ അത്രയും എക്സ്പോസ്ഡ് അല്ല. ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഒരു ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഞാൻ അതിനൊരു വീഡിയോ, മറ്റേ നാർക്കോട്ടിക് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ അവർ ബാംഗ്ലൂർ ഞാൻ വന്നിരുന്നു, കമ്മീഷണർ.
എനിക്ക് തോന്നുന്നു നമ്മൾ പ്രസൻ്റ്ലി വർത്തമാനകാലത്ത് ഏറ്റവും നമ്മൾ ഫോക്കസ് ചെയ്ത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയം ഇത് തന്നെയാണ്.
അതെ, പക്ഷേ അതിനൊരു കാര്യമുണ്ട്, ചില കാര്യങ്ങളിൽ നിയമം വഴിയേ മാറ്റാൻ പറ്റുള്ളൂ. അതായത് സ്ട്രിക്റ്റർ ലോസ്, പനിഷ്മെൻറ്റ്സ്, അങ്ങനത്തെ കാര്യത്തെ പറ്റി ചില കാര്യങ്ങൾ അങ്ങനെ പറ്റുള്ളൂ. കാരണം നമുക്ക് ഇൻഡിവിജ്വലി നമുക്കറിയാം, പക്ഷേ ഹെൽപ്ലെസ്സാണ് പലപ്പോഴും. അതായത് ഒരു സ്ഥലത്ത് നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്യുന്നു, വേറെ സ്ഥലത്ത് അത് സൈഡിലൂടെ വരുമ്പോൾ പറയുമ്പോൾ നമ്മൾ ഒരു ഒരു ഓട്ടയുള്ള കലത്തിൽ വെള്ളം കോരി ഒഴിക്കുന്ന ഒരു പ്രതീതിയാണ്. ചില കാര്യങ്ങൾ നിയമം വഴി നിർത്തണം. അത് അങ്ങനെ ഒരു സ്ട്രിക്റ്റർ ബാൻ വേണം. പല രാജ്യത്തുണ്ടല്ലോ, പിടിച്ചു കഴിഞ്ഞാൽ അവർ ബിഹെഡ് ചെയ്യും. ഇപ്പം ഈവൻ ബാങ്കോക്കിലൊക്കെ സിനിമയില്ലേ, ബാങ്കോക്ക് ഹിൽട്ടൺ, അപ്പോൾ അതേപോലത്തെ കുറേ ചില ചില കാര്യങ്ങളുണ്ട്.
പിന്നെ പിന്നെ പിന്നെ
അതായത് നമ്മൾക്ക് ചിലത് നിയമം വഴി ചെയ്യണം, ചിലത് അവയർനെസ് വഴി ചെയ്യണം, അതായത് അവബോധം കൊടുക്കണം. ഇതങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളൊരാളോട് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യില്ല എന്ന് വിചാരിക്കാൻ പറ്റില്ല. പല ചിലപ്പോൾ അത് റിമൈൻഡറായിട്ട് വരാം. സ്ട്രിക്റ്റായി കൂട്ടുക, അപ്പോൾ എനിക്ക് ചെയ്യണം എന്ന് തോന്നും. നമുക്ക് പ്രൊഹിബിറ്റഡ് കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യം ഉണ്ടാവുമല്ലോ.
തീർച്ചയായും അതെ.
അപ്പോൾ ഇതിൽ ഇതൊരു ഒരു ഇതൊരു ടെക്നിക്കൽ സബ്ജക്റ്റാണ്. അതിന് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നിയമം ടൈറ്റൻ ചെയ്യണം, ഒന്ന് വാട്ടർ ടൈറ്റ് ആക്കണം, എന്നിട്ട് നമ്മൾ അവയർനെസ് കൊടുക്കുക. അങ്ങനെ അവയർനെസ് കൊടുക്കുന്ന സമയത്ത് ഈ സപ്ലൈ ഇല്ലെങ്കിൽ ഡിമാൻഡും കുറയുമല്ലോ. അങ്ങനെ തുടങ്ങിയിട്ട് ചെയ്യണം. പിന്നെയുള്ളവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യണം, അതായത് അഡിക്റ്റഡ് ആയി പോയവരെ. അപ്പോൾ ഈ മൂന്ന് ലെവലിൽ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത്
അല്ല, ഇവിടെ ഒരു മന്ത്രി തന്നെ പറഞ്ഞു പുകവലിക്കുന്നത് മഹാപരാധമാണോ എന്നുള്ളത്, വലിയ തെറ്റാണോ എന്ന്.
ആ ഇപ്പോൾ
അപ്പം ഒരു അതും നമ്മുടെ സാംസ്കാരിക മന്ത്രി. അപ്പോൾ അതും തെറ്റായ മെസ്സേജല്ലേ കൊടുക്കുന്നത്.
നോക്കൂ, നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ആൾക്കാർ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് അനലൈസ് ചെയ്യാൻ പോലും പറ്റില്ല. എന്താണ് അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്ന് എനിക്ക് എനിക്ക് ഞാൻ ആ സബ്ജക്റ്റ് അറിയാത്തതുകൊണ്ട് പറയാണ്, എൻ്റെ കോണ്ടെക്സ്റ്റ് എനിക്കറിയില്ല.
ഓക്കെ,
പക്ഷേ എങ്കിലും ഇപ്പോൾ ഈ സ്മോക്കിംഗ് ഒരു ഫാഡ് അല്ലാണ്ടായിരിക്കണം ലോകത്ത്. പുകവലിക്കുന്നതൊക്കെ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ മുമ്പ് അറിയില്ലേ, ഈ പ്ലെയിനിലൊക്കെ പുകവലിക്കായിരുന്നു, പുകവലിക്കുന്ന സ്പേസ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
ഇപ്പോൾ പ്ലെയിനിൽ പറ്റില്ല, എയർപോർട്ട്സിൽ പറ്റില്ല. അപ്പോൾ ആൾക്കാർക്ക് പൊതുവെ ടെൻഡൻസി കുറച്ച് ഒരു എൻ്റെ ഒരു കണക്കൂട്ടിൽ കുറേ കുറഞ്ഞിരിക്കുന്നു. അതേപോലെ ഈ ഈ ഡ്രഗ്സിൻ്റെയും ഇത് ഇതും ഒരു ഒരു പരിധി വരെ ഇപ്പോൾ അത് ഒരു എസ്കേപ്പിസ്റ്റ് ഇതാണ്. കാരണം പല ആൾക്കാരും ഇപ്പോൾ ഈ കോവിഡ് കഴിഞ്ഞപ്പോൾ വലിയ ഡിപ്രഷനിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു സൊളാസായിട്ട് പലപ്പോഴും ഡ്രഗാണ് വന്നിട്ടുള്ളത്. അങ്ങനെയല്ല വേണ്ടത്, അത് ഗവൺമെൻറ് ടേക്ക് കെയർ ചെയ്യണം. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മുടെ ഈ കോവിഡ് കഴിഞ്ഞിട്ട് ജോലി നഷ്ടപ്പെട്ട കുറേ പേര് നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഞാനൊരു ഒരു ഒരു ഒരാൾ എന്നോട് വന്ന് പറഞ്ഞു, എനിക്ക് വല്ലാതെ ഡിപ്രഷനിലെ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ പണി? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഐ ടിയിൽ, എനിക്ക് ഐ ടിയുടെ ടെക്നിക്കൽ സൈഡ് അറിയില്ല. അപ്പോൾ അതിൽ ഒരു ഒരു ഡിവിഷൻ അയാൾ അയാൾ അയാളുടെ qualified in some some part of I T. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പോലത്തെ വേറെ ആൾക്കാരുണ്ടോ? അപ്പം നമ്മുടെ തന്നെ ഗ്രൂപ്പിൽ പല രാജ്യത്തും ഇതേപോലത്തെ ആൾക്കാരുണ്ട്. They united and they made hundred thousand dollars in one month.
അവരൊരു ഗ്രൂപ്പായി തുടങ്ങി. എന്നിട്ട് അവർ അവരുടെ പിന്നെ സ്കിൽസ് ഓഫർ ചെയ്തു, ആൾക്കാരെ ഹയർ ചെയ്തു, they made money. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും ഒരു ഡോറ് ക്ലോസ് ചെയ്തൊന്നും ചിന്തിക്കരുത്. നിങ്ങൾ നോക്കുക, നമ്മുടെ ഇടയിൽ, നമ്മുടെ തന്നെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ന- അറിയുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇതേപോലെ ഇരിക്കുന്ന ആൾക്കാരെ കോൺഗ്ലോമറേറ്റ് ഇത് ചെയ്യാം. അപ്പോൾ കുറേ സെൽഫ് ഹെൽപ്പ് വേണം. ഇപ്പോൾ നമ്മൾ തന്നെ നമ്മളെ ഇത് എനിക്കെന്ത് ചെയ്യാമെന്ന് ചിന്തിക്കണം, അല്ലാണ്ട് ഡെസ്പെയർ അല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഓരോ ഒരു- ഈ മോള് മരിച്ചു പോയി കഴിഞ്ഞിട്ട് സീരീസ് ഓഫ് ട്രാജഡീസ് ഉണ്ടായി. I converted all my pain to purpose. അല്ലെങ്കിൽ ഇന്ന് mohanji ഇല്ല.
അല്ല, എത്ര പേർക്ക് അങ്ങനെ സാധിക്കും?
അത് സാധിക്കണം. അല്ലെങ്കിൽ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിപ്പെൻഡൻ്റ് ആവും, മറ്റുള്ളവരുടെ ബാധ്യതയാവും. ഒരിക്കലും ആരും ബാധ്യതയാവരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പതിനായിരം ദിവസത്തേക്ക് വേണ്ടി വന്നാണ് ഇവിടെ. ആ വിസ എക്സ്റ്റെൻഡബിൾ അല്ല. അപ്പോൾ ഉള്ള സമയത്ത് സ്വന്തം കാലിൽ നിൽക്കുന്നത് തന്നെയാണ് അതിൻ്റേതായിട്ടുള്ള ഒരു ആ, സത്യം, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ it's wasted അല്ലേ?
അല്ല, പലപ്പോഴും ഈ പണമുണ്ടാക്കാനല്ലേ നമ്മുടെയൊക്കെ ഓട്ടം, അല്ലേ?
അത് അത് ട്രെയിനിങ് അങ്ങനെയാണ്. പക്ഷെ അതല്ല സത്യം. പണത്തിൻ്റെ അപ്പുറത്തൊരു ഒരു സന്തോഷം എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പണം ഉണ്ടാക്കുന്നത്. പക്ഷെ അവിടേക്ക് എത്തുന്നില്ല, സന്തോഷത്തിലേക്ക് എത്തുന്നില്ല. പണം ഉണ്ടാക്കുമ്പോഴേക്കും നമ്മളൊരു ഒരു ഒരു കഥയുണ്ടല്ലോ, ഒരു ഒരു പരുന്തിന് ഒരു ഇറച്ചി കഷ്ണം കിട്ടി. അപ്പോൾ അതുകൊണ്ട് പോകുമ്പോൾ ഒരുപാട് കാക്കകളെ അറ്റാക്ക് ചെയ്തു. അപ്പോൾ പരുന്തിന് മനസ്സിലാവില്ല എന്തിനാണ് എല്ലാവരും കൂടെ എൻ്റെ പിന്നാലെ കൂടിയെന്ന്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി അയാളുടെ കൊക്കിലിരിക്കുന്ന സാധനത്തെ അവർക്ക് ഇൻട്രസ്റ്റ്. അപ്പോൾ അത് താഴ്ത്തിട്ടപ്പോൾ ഈ കാക്കകളൊക്കെ പോയി. അതേപോലെ തന്നെ നമുക്ക് പലപ്പോഴും പണം ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് വരികയൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലെ കുറേ കാക്കകൾ ചിലപ്പോൾ വരും, ചുറ്റും കൂടും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇത് വലിയ ബുദ്ധിമുട്ടായി വരും. അപ്പോൾ അതിന് അതിന് നമ്മൾ ഷെയർ ചെയ്യേ പറ്റുള്ളൂ. നമ്മളെന്താണോ കിട്ടിയത് അത് എല്ലാവർക്കും ഷെയർ ചെയ്യുക. എൻ്റേതെന്ന് വെച്ച് വെച്ചിരിക്കുമ്പോഴാണ് എൻ്റെ നമുക്കായിട്ട് അങ്ങനെ ഒന്നുമില്ലല്ലോ, നമ്മളെല്ലാം ഇട്ടിട്ട് പോയില്ലേ ഇവിടെ. അപ്പോൾ ഉള്ളത് ഷെയർ ചെയ്യുക, നമ്മൾ കോൺഷ്യസ്ലി ചെയ്യുമ്പോൾ നമ്മുടെ സെൽഫ് എസ്റ്റീം കൂടും, ഇന്നർ റിച്ച്നെസ്സും കൂടും. അപ്പോൾ നമുക്ക് കൂടുതൽ ബാലൻസ് വരും ലോകത്ത്, പ്രസക്തി വരും, റെലവൻസ് വരും. അതാണ് നമ്മുടെ നെറ്റ്വർത്ത് ജീവിച്ചിരിക്കുമ്പോൾ.
നമ്മുടെ ഗ്രീവൻസസിനൊക്കെയുള്ള ഒരു ഒരു റെമഡിയാണോ ആത്മീയത? ആത്മീയതയിൽ അഭയം പ്രാപിക്കുന്നത്, is it A solution?
C, ആത്മീയത എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതായത് നമ്മൾ ജീവിതം എന്ന് പറയുന്നത് ഒരു മാരേജാണ്. ഒന്ന് ഗ്രോസ് ഫിസിക്കൽ ബോഡി, നമ്മുടെ ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, പിന്നെ അത് ആക്ടിവേറ്റ് ചെയ്യുന്ന എനർജി. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ജീവിതമുള്ളത്. ആ എനർജി വിട്ടു പോകുമ്പോഴാണ് മരണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ കാര്യം. അപ്പോൾ ഈ ബോഡിയിലേക്ക് നമ്മുടെ ശരീരത്തിനും ആ ശരീരം എക്സ്പ്രസ് ചെയ്യുന്ന പേഴ്സണാലിറ്റിക്കും ശാശ്വത ശാശ്വത ശാശ്വതമായിട്ടുള്ള നിലനിൽപ്പില്ല. പക്ഷേ ഈ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ, നമ്മുടെ ഈ ആത്മാവും ശരീരവും കൂടി ചേരുമ്പോൾ ജീവിതം വരുന്ന പോലെ തന്നെ അത് വിട്ടു പോകുമ്പോൾ മരണവും വരുന്നുണ്ട്. ഇത് രണ്ടും ഇതിൽ പ്രത്യേകിച്ച് ആഹ്ലാദിക്കാനോ ദുഃഖിക്കാനോ ഒന്നുമില്ല. കാരണം അതൊരു പ്രകൃതി നിയമമാണ്.
അതെ
ആ ആ നമ്മൾ ആ ഉള്ളിലുള്ള ആ എനർജി ഉണ്ടെന്ന് അറിയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതായത് വെറുതെ അറിയുക എൻ്റെ ഉള്ളിലൊരു എനർജി ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ അത് ആത്മീയതയായി. അതാണ് ആത്മീയത. ആ അറിവ് മാത്രമാണ് ആത്മീയത. പിന്നെ അതിനെ അതിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കും തോറും നമുക്ക് മറ്റുള്ളവരുടെ ഉള്ളിൽ ഉള്ള എല്ലാ എനർജിയും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മുഖം കാണില്ല, ആ നമ്മുടെ പോലെ തന്നെ ഒരു വ്യക്തി നടക്കുന്നതായിട്ടേ കാണുള്ളൂ. അതിൽ ജാതി മതം ഒരു കാര്യമില്ല. എല്ലാവർക്കും എല്ലാവരും അവരുടേതായിട്ടുള്ള ലെവലിൽ ഇപ്പോൾ ഈ ഈ സന്ദർഭത്തിൽ ഈ സ്ഥലത്തുണ്ട്, കുറച്ച് കഴിഞ്ഞ് ഉണ്ടാവില്ല. നൂറ് കൊല്ലം എടുത്ത് നോക്കും, ഇനി ഇവിടുന്ന് ഇന്ന് ജനിച്ച കുട്ടി പോലും ഉണ്ടാവില്ല, പോയിണ്ടാവും. അത് ഒരു ഒരു ക്ലീൻ സ്വീപ്പ് ഉണ്ട്. നേച്ചർ എല്ലാം പഠിച്ചെടുത്ത് കൊണ്ട് കളയും. അത് അവരുടെ ഓർമ്മ പോലും ഉണ്ടാവില്ല അവസാനം. നമ്മുടെ ഓർമ്മ പോലും കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല ആർക്കും. അപ്പോൾ ഈ പ്രസക്തി എന്നുള്ളത് വളരെയധികം ടെമ്പററിയാണ്. അത് ഈ സമയത്തും സന്ദർഭത്തിലേ ഉള്ളൂ. ആ ആ ലെവലിൽ നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ ശരിക്കും ആത്മീയമാണ്. അല്ലാണ്ട് പ്രാർത്ഥന, പൂജ അങ്ങനത്തെ കാര്യങ്ങളല്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ പ്യൂരിഫിക്കേഷനും മറ്റുള്ള പലതിനും വേണ്ടിയിട്ടാണ് ചെയ്യണത്. ചിലർ വിചാരിക്കുന്നത് നമ്മൾ അമ്പലത്തിൽ പോകുന്നു, പള്ളിയിൽ പോകുന്നു, അതുകൊണ്ട് ഞാൻ സ്പിരിച്വൽ, അങ്ങനെയല്ല.
അതെ അതെ
അതല്ല സ്പിരിച്വൽ. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ലെവലിലുള്ളൊരു അവബോധമാണ്, അവയർനെസ്സാണ്. ഈ അവയർനെസ്സിൽ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിൽ ഈ എനർജി ഉണ്ട്, അതുള്ളിടത്തോളം കാലം എനിക്ക് ലൈഫുണ്ട്, ആ ലൈഫ് ഉള്ളിടത്തോളം കാലം ഞാൻ സ്പിരിച്വലുമാണ്. കാരണം ആ കണക്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ സ്പിരിറ്റുമായിട്ടുള്ള കണക്ഷനാണ് സ്പിരിച്വാലിറ്റി. സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ മൂവിങ് എനർജി. നമ്മുടെ ഉള്ളിൽ രണ്ട് എനർജിയല്ലേ ഉള്ളത്. ഒന്ന് മൂവിങ് എനർജി, അത് പ്രാണ, അപാന, വ്യാന, ഉദാന, സമാന, ആ മ്യൂ പ്രാണ അതിൻ്റെ എനർജി. പിന്നെ ഒന്നുള്ളത് അതിൻ്റെ സോഴ്സ് എനർജി. ഇത് രണ്ടുമാണല്ലോ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് വിട്ടു പോയി കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അപ്പോൾ സ്പിരിച്വാലിറ്റി എല്ലാവരും സ്പിരിച്വൽ എൻ്റെ അഭിപ്രായത്തിൽ, ആരും അല്ലാണ്ടില്ല. അറിയില്ല എന്നേ ഉള്ളൂ ചില ആൾക്കാർക്ക്. അതെ, അത് അത് ആ ലെവലിൽ പലരും വിചാരിക്കുന്നത് സ്പിരിച്വാലിറ്റി റിലീജിയനും ഒന്നാണ്.
അതെ അതെ
അങ്ങനെയല്ല. റിലിജിയൻ റോഡ് മാപ്പാണ്, അത് ആരോ സെറ്റ് ചെയ്തതാണ്. പക്ഷേ സനാതനത്തിൻ്റെ അങ്ങനത്തെ റോഡ് മാപ്പ് പോലും ഇല്ല, ഒരു ഓദർ ഇല്ലല്ലോ. സനാതന ധർമ്മത്തിന് ആരാ ആരാ രചിച്ചത്? ആരുമില്ല. പിന്നെ വേദ ഉപനിഷത്ത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തീസിസ് വർക്ക്സാണ്. അത് വലിയ വലിയ മഹർഷിമാർ ഋതംബര ബുദ്ധി ലെവലിൽ ഓപ്പറേറ്റ് ചെയ്തിട്ട് അവർ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഫ്രീക്വൻസിയുടെ ടോണും ടെക്സ്ചറും കാര്യങ്ങളും കണ്ടുപിടിച്ചാണ്. ആ ഫ്രീക്വൻസി മുഴുവൻ ഒരു സോഴ്സ് ഉണ്ട്, അത് ദൈവമാണ്. ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ദൈവം എന്ന് പറയുമ്പോൾ ഒരു സ്കൂൾ മാഷ് പോലെയാണ്, വടിയൊക്കെ പിടിച്ചിട്ട് നീ നല്ലത് ചെയ്തു അപ്പം നിനക്ക് ഞാൻ കുറച്ചധികം തരാം, നീ മോശം ചെയ്തു ഞാൻ അടിക്കും എന്ന് പറയണ അങ്ങനെ ഒരു ഒരു ദൈവമല്ല. പ്രൊവൈഡിങ് ആണ്, മെയിൻറ്റെയിനിങ് ആണ് എല്ലാം. സൂര്യൻ്റെ പോലെ, സൂര്യൻ്റെ ഒരു സോ സൂര്യൻ സോഴ്സാണല്ലോ. സൂര്യൻ്റെ ശക്തി കൊണ്ട് നമ്മൾ പിന്നെ ഇവിടെ ഭൂമിയിൽ ഓരോ കാര്യങ്ങൾ ഉണ്ടാവുന്നു, അത് നിലനിൽക്കുന്നു, അത് ലയിച്ചും പോണു സൂര്യൻ്റെ ശക്തി വെച്ചിട്ട് അല്ലെങ്കിൽ എനർജി ഊർജ്ജം വെച്ചിട്ട്. അതേപോലെ തന്നെ ദൈവത്തിൻ്റെ ഓപ്പറേറ്റിംഗ് ലെവലും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ദൈവത്തിന് ദൈവം ന്യൂട്രലാണ്. നമ്മുടെ ആത്മാവ് പോലെ, ആത്മാവ് ഒരിക്കലും പറയുന്നില്ലല്ലോ അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന്.
അതെ അതെ
അപ്പോൾ ആത്മാവിനും ന്യൂട്രലാണ്. ഒരു ഗുരു അങ്ങനെയല്ലേ, നല്ല ഗുരു, സദ്ഗുരു എങ്ങനെയാ അവർ അവരൊരിക്കലും നിങ്ങളത് ചെയ്യരുത്, അത് അത് എക്സ്പീരിയൻസ് ചെയ്യണോ ചെയ്തോളൂ.
കാരണം ജീവിതം എന്തിനു വേണ്ടിയിട്ടാണ്? എക്സ്പീരിയൻസ്, അനുഭവത്തിന് വേണ്ടി മാത്രമാണ്.
എല്ലാ അനുഭവങ്ങളും ഉണ്ടാവണം.
അനുഭവ അനുഭവങ്ങളുണ്ടാവണം. ആ അനുഭവങ്ങളുടെ സ്റ്റോറേജ് ഉണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ നമ്മുടെ നമ്മുടെ സ്റ്റോറേജ്. നമ്മുടെ നമ്മുടെ അല്ല, നമുക്ക് നമ്മളെ എക്സ്പീരിയൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ചൂസ് ചെയ്യുന്നതല്ലല്ലോ.
അതിനുശേഷം നമ്മൾ ചൂസ് ചെയ്യുക അല്ലേ?
ഇപ്പം നമ്മൾ ഇന്ന് മീറ്റ് ചെയ്യുന്ന അറിയില്ലല്ലോ മുമ്പേ.
ഇല്ല ഇല്ല.
നമ്മൾ മീറ്റ് ചെയ്തു, ഇനി എത്ര കാലം നമ്മൾ മീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ എന്ത് കണക്ഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു നമുക്കറിയില്ലല്ലോ. ഇതാണ് സർപ്രൈസ് ഓഫ് ലൈഫ്. ജീവിതത്തിൻ്റെ ഒരു സർപ്രൈസ് ഉണ്ട് അങ്ങനെ. അത് നമ്മളൊരു ഒരു സമയത്ത് കൊണ്ട് കാണിക്കുന്നു, പരിചയപ്പെടുത്തുന്നു. ചിലപ്പോൾ ഒരു സമയത്ത് ആ പരിചയം എടുത്ത് മാറ്റുന്നു, അല്ലെങ്കിൽ അതിൻ്റെ വേറെ ഡയമെൻഷനിലേക്ക് കൊണ്ടുപോകണം. ഈ ലെവലിലാണ് ജീവിതം മുഴുവൻ പോകുന്നത്. അപ്പോൾ എന്ത് എന്നുള്ളൊരു വൈ എന്നുള്ളൊരു സംഭവമില്ല. Why is equal to karma, karma is equal to why, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ജീവിതത്തിൽ ആകെ നമ്മുടെ ഏണിങ് എക്സ്പീരിയൻസ് ആണ്, ആകെയുള്ള സേവിങ് മെമ്മറിയാണ്. പിന്നെ ഇത് ഇത് ഈ ഒരു ആത്മാവ് വേറെ തലത്തിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്നതും ഈ മെമ്മറി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കൊണ്ടുപോകുന്നില്ല, ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് സേവിങ്സ് നമ്മൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് ഈ മെമ്മറി മാത്രമേ ഉള്ളൂ, ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. സേവിങ്സ് അല്ലെങ്കിൽ ഏർണിങ്സും എക്സ്പീരിയൻസും ഉള്ളൂ. പിന്നെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ എക്സ്പ്രഷൻസാണ്. നമ്മൾ എന്താണോ അതാണ് നമ്മൾ പുറത്തേക്ക് സ്പെൻഡ് ചെയ്യുന്നത്. അത് നമ്മൾ അറിയാണ്ട് ഞാൻ എന്താണോ അതാണ് പുറത്തെ ലോകം കാണുന്നത്, അതേ കാണിക്കാൻ പറ്റുള്ളൂ. എനിക്കിപ്പോൾ അനിൽജിയായിട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം you are already U. അപ്പോൾ ആ ഒരു അതാണ് ഞാൻ ബി യു പറയണത്. നമ്മൾ നമ്മളായിട്ട് പൂർണ്ണമായിട്ട് നിൽക്കുക, അതിൽ സ്റ്റെബിലിറ്റി, അതിൽ എല്ലാം ഉണ്ട്.
ബി
നമുക്ക് വീക്ക്നെസ് ഉണ്ടാവും, നമുക്ക് സ്ട്രെങ്ത് ഉണ്ടാവും, എല്ലാവർക്കും വീക്ക്നെസ്സും സ്ട്രെങ്ത്തും ഉണ്ട്. ആരും പെർഫെക്റ്റ് അല്ല ലോകത്ത്. നമുക്ക് പിന്നെ നന്മകളും തിന്മകളും ഇല്ലാത്ത ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതെ
പിന്നെ പുറത്ത് കാണിക്കില്ല എന്നേ ഉള്ളൂ ആൾക്കാർ. മൂന്ന് ഫേസ് എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. ഒന്ന് പുറത്ത് കാണിക്കുന്ന ഫേസ്, ഒന്ന് വീട്ടിൽ കാണിക്കുന്ന ഫേസ്, ഒന്ന് ആരും കാണിക്കാത്തൊരു ഫേസ്. ഈ മൂന്ന് മുഖമുണ്ട് നമുക്ക്, എല്ലാവർക്കും ഉണ്ടത്.
അതെ.
അപ്പോൾ പുറത്ത് കാണുന്നല്ലേ ആൾക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ.